ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു.
muvattupuzha നഗരസഭ 10-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച CM Alikunju memorial anganwadi നാടിന് സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ MLA അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നഗരസഭയുടെ 10-ാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ CM Alikunju memorial anganwadi നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ PP Eldhose അധ്യക്ഷത വഹിച്ച ചടങ്ങ് മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടികളെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ കേവലം എന്തെങ്കിലും കാണിച്ച് ചെയ്യേണ്ടതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ഥലം നൽകാൻ തയ്യാറായ ചെറുപ്പള്ളി ഫാമിലി തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി തന്നെ ഉള്ളതാണ്. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ്. ഇതിനു മുമ്പും പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു പഴയ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ തലമുറയും പ്രവർത്തിക്കുന്നതെന്ന് എനിക്കേറെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. അതുമാത്രമല്ല, ഇങ്ങനെയൊരു കാര്യം മുമ്പിൽ വന്നപ്പോൾ അതിൽ ചടുലമായ തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്ക് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ചെയർമാനെ അറിയാം, കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിച്ചല്ലാതെ വഴി കൊണ്ടുപോകാനുള്ള പ്രാപ്തിയും ശേഷിയും ഒക്കെ ഉണ്ട്. എന്തായാലും ആത്യന്തികമായി ഈ അംഗൻവാടി യാഥാർത്ഥ്യമായി എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊന്നും ആരും അങ്ങനെ മറ്റ് കാര്യങ്ങളുടെ ഒരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഈ നാടിന്, ഈ പ്രദേശത്തിന് നന്മയായി കുട്ടികൾക്ക് നല്ല ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണികൾ കൂടി പൂർത്തിയാക്കി ഒരു മികച്ച അംഗൻവാടിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
നഗരസഭയുടെ 18 ലക്ഷം രൂപ ഉപയോഗിച്ച് 650 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് കെട്ടിടം പണിതത്. കുട്ടികൾക്ക് പഠനമുറി, കിച്ചൺ, ടോയ്ലറ്റ്, സ്റ്റോർ റൂം എന്നിവ കെട്ടിടത്തിലുണ്ട്. പ്രദേശവാസിയായ ചെറുകപ്പിള്ളിയിൽ മുഹമ്മദ് കുഞ്ഞ് സൗജന്യമായി വിട്ടു നൽകിയ 3 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. സ്ഥലം സൗജന്യമായി നൽകിയ മുഹമ്മദ് കുഞ്ഞിനും നിർമ്മാണം പൂർത്തിയാക്കിയ കോൺട്രാക്ടർ അബു മുണ്ടാട്ടിനും വാർഡ് കൗൺസിലർ രാധാകൃഷ്ണൻ ആദരവ് നൽകി.
ഒരാദരവ് കൂടിയുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച കരാറുകാരൻ ശ്രീ അബു.
പ്രിയങ്കരനായ നമ്മുടെ ആ കോൺട്രാക്ടർ അബു മുണ്ടാടിനെ പൊന്നാടി അണിയിക്കുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചെയർമാൻ.
കഴിഞ്ഞ 30 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടിയാണ് ഇതോടെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയത്. അങ്കണവാടി ജീവനക്കാർ, മറ്റ് വാർഡ് കൗൺസിലർമാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.